നമസ്കാരം. രാഷ്ട്രപതിയുടെ സന്ദർശന വേളയിൽ ശബരിമലയിലെ സ്വർണം കാണാതായ സംഭവം ദ്രൗപദി മുർമുവിന്റെ മുന്നിൽ ഉന്നയിക്കാനൊരുങ്ങി ഹൈന്ദവ സംഘടനകളുടെ സംയുക്ത വേദിയായ ശബരിമല കർമ്മസമിതി. ഈ മാസം അവസാനമാണ് രാഷ്ട്രപതി ശബരിമല സന്ദർശിക്കാൻ എത്തുന്നത്. ശബരിമലയിൽ സുപ്രീം കോടതിയിൽ പ്രസിഡൻഷ്യൽ റെഫറൻസ് കൊണ്ടുവരാനാണ് കർമ്മസമിതിയുടെ ലക്ഷ്യം. തിരുവനന്തപുരം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ മാതൃകയിൽ ശബരിമല ക്ഷേത്രത്തിന് പ്രത്യേക ഭരണ സംവിധാനം രൂപീകരിക്കുന്നതിനുള്ള സാധ്യതകൾ പരിശോധിക്കാൻ ആർട്ടിക്കിൾ വൺ ഫോർട്ടി ത്രീ പ്രകാരം സുപ്രീം കോടതിയിലേക്ക് രാഷ്ട്രപതിയുടെ റെഫറൻസ് നൽകാനാകുമെന്നാണ് സമിതിയുടെ പ്രതീക്ഷ. പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ തിരുവനന്തപുരത്തെ Additional District and Sessions Judge അധ്യക്ഷനായ കമ്മിറ്റിയാണ് ഭരണം നടത്തുന്നത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ പ്രതിനിധികൾ, തന്ത്രി കുടുംബം, തിരുവിതാംകൂർ രാജകുടുംബം എന്നിവർ കമ്മിറ്റിയിൽ അംഗങ്ങളാണ്. ഒക്ടോബർ ഇരുപത്തിരണ്ടിന് രാഷ്ട്രപതി ശബരിമലയിലെത്തുമ്പോൾ കാണാൻ അനുമതി ലഭിച്ചിട്ടുണ്ട് എന്ന് ശബരിമല കർമ്മസമിതി general convener S J R Kumar പറഞ്ഞു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അംഗങ്ങളുടെയും ഉദ്യോഗസ്ഥരുടെയും പിടിപ്പുകേടും അഴിമതിയുമാണ് സ്വർണം കാണാതാകലിന് പിന്നിലെന്ന് കുമാർ ആരോപിച്ചു. ശബരിമല ക്ഷേത്രം ദേശീയ പ്രാധാന്യമുള്ളതിനാൽ മെച്ചപ്പെട്ട ഭരണ സംവിധാനം രൂപീകരിക്കുന്നതിനായി രാഷ്ട്രപതിക്ക് ഇക്കാര്യം സുപ്രീം കോടതിയിൽ റെഫർ ചെയ്യാൻ കഴിയും. S J R Kumar the New Indian എക്സ്പ്രസിനോട് ഇക്കാര്യം വ്യക്തമാക്കി. അയോധ്യ രാമക്ഷേത്ര കേസിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ അന്നത്തെ രാഷ്ട്രപതി ഇത്തരത്തിലൊരു റെഫറൻസ് നടത്തിയിരുന്നു. പൊതുപ്രാധാന്യമുള്ള ഏതൊരു പ്രശ്നത്തിലും നിയമത്തിലും സുപ്രീം കോടതിയുടെ ഉപദേശം തേടാൻ ആർട്ടിക്കിൾ വൺ ഫോർട്ടി ത്രീ രാഷ്ട്രപതിക്ക് അധികാരം നൽകുന്നുണ്ട്. ബാബറി മസ്ജിദ് പൊളിച്ചു മാറ്റിയ ശേഷം പള്ളി പണിയുന്നതിന് മുൻപ് സ്ഥലത്ത് ഏതെങ്കിലും ഹിന്ദു നിർമ്മിതികൾ നിലനിന്നിരുന്നോ എന്നതിനെക്കുറിച്ച് അന്നത്തെ പ്രസിഡന്റ് ശങ്കർ ദയാൽ ശർമ്മ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ സുപ്രീം കോടതിയുടെ അഭിപ്രായം തേടിയിരുന്നു. രാഷ്ട്രപതിയുടെ റെഫറൻസിൽ പ്രതികരിക്കണോ വേണ്ടയോ എന്നത് സുപ്രീം കോടതിയുടെ വിവേചനാധികാരമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ശങ്കർ ദയാൽ ശർമ്മയുടെ റെഫറൻസിൽ അഭിപ്രായം പറയാൻ കോടതി വിസമ്മതിച്ചിരുന്നു. ശബരിമല ശ്രീകോവിൽ വാതിലിന്റെ കട്ടിളയുടെ സ്വർണ്ണപ്പാളികൾ ചെമ്പുപാളികൾ എന്ന പേരിൽ സ്വർണ്ണ തട്ടിപ്പിന്റെ ആസൂത്രകനായ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൊടുക്കാൻ തീരുമാനിച്ചത് അന്നത്തെ ദേവസ്വം ബോർഡാണ് എന്ന് ദേവസ്വം വിജിലൻസ് കണ്ടെത്തി. ഇതിനായി ബോർഡിനോട് ശുപാർശ ചെയ്തത് പിന്നീട് പ്രസിഡന്റായ അന്നത്തെ ദേവസ്വം കമ്മീഷണർ എൻ വാസുവാണ് എന്നും കണ്ടെത്തി. പോറ്റിയുടെ കൈവശം കൊടുത്തുവിടണമെന്ന നിർദ്ദേശവുമായി കമ്മീഷണർക്ക് എക്സിക്യൂട്ടീവ് ഓഫീസറായിരുന്ന ഡി സുധീഷ് കുമാർ രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരി പതിനാറിന് നൽകിയ കത്തിൽ സ്വർണം പൂശിയ ചെമ്പ് പാളികൾ എന്നായിരുന്നുവെങ്കിൽ വാസു ഫെബ്രുവരി ഇരുപത്തിയാറിന് ബോർഡിന് നൽകിയ ശുപാർശയിൽ സ്വർണം പൂശിയ എന്നതൊഴിവാക്കി ചെമ്പ് പാളികൾ എന്ന് മാത്രമാക്കി. ഇത് അംഗീകരിച്ചുകൊണ്ടാണ് മാർച്ച് പത്തൊമ്പതിലെ ബോർഡിന്റെ തീരുമാനം.
ഇതനുസരിച്ചുകൊണ്ടുള്ള ദേവസ്വം സെക്രട്ടറി എസ് ജയശ്രീയുടെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് പാളികൾ കടത്തിയത്. ദേവസ്വം വിജിലൻസ് ഹൈക്കോടതിയിൽ സമർപ്പിച്ച അനുബന്ധ റിപ്പോർട്ടിലാണ് സ്വർണ്ണപ്പാളി കടത്തിൽ ദേവസ്വം ബോർഡിന്റെയും എൻ വാസുവിന്റെയും പങ്കുകൂടി രേഖകൾ സഹിതം വ്യക്തമാകുന്നത്. തന്റെ ഓഫീസിൽ തയ്യാറാക്കിയ കുറിപ്പ് ബന്ധപ്പെട്ട മൂന്ന് ഉദ്യോഗസ്ഥർ സാക്ഷ്യപ്പെടുത്തി വന്നത് ഒപ്പിട്ട് എക്സിക്യൂട്ടീവ് ഓഫീസറുടെ കത്ത് സഹിതം ബോർഡിന് നൽകുകയായിരുന്നു. ഇതാണ് എൻ വാസു ഇതിനോട് പ്രതികരിച്ചത്. എന്നാൽ ഇദ്ദേഹം അടക്കമുള്ള ഉദ്യോഗസ്ഥർക്ക് ഗുരുതരമായ വീഴ്ച സംഭവിച്ചുവെന്നും ബോർഡിന്റെയും ഉദ്യോഗസ്ഥരുടെയും നിരുത്തരവാദപരമായ പ്രവൃത്തി കാരണമാണ് സ്വർണം നഷ്ടപ്പെട്ടത് എന്നുമാണ് അന്വേഷണ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നത്. ചെന്നൈ സ്മാർട്ട് ക്രിയേഷൻസിലെ സ്വർണം പൂശൽ സുതാര്യമല്ല എന്നും പറയുന്നു. സ്വർണ്ണ കവർച്ചയിൽ ബോർഡിന് വീഴ്ച സംഭവിച്ചിട്ടില്ല എന്ന് മുഖ്യമന്ത്രിയും മന്ത്രിമാരുമടക്കം ന്യായീകരിക്കുമ്പോഴാണ് അവരുടെ വ്യക്തമായ പങ്ക് രേഖകൾ സഹിതം വിജിലൻസ് ഹൈക്കോടതിയെ അറിയിച്ചിരിക്കുന്നത്. സാക്ഷികളെയും ഒഴിവാക്കി രണ്ടായിരത്തി പത്തൊമ്പതിൽ സ്വർണ്ണപ്പാളി ഇളക്കിയെടുത്തപ്പോഴും തിരികെ സ്ഥാപിച്ചപ്പോഴും സാക്ഷ്യം വഹിക്കേണ്ടവരുടെ പട്ടികയിൽ ഹൈക്കോടതി നിയോഗിച്ച സ്പെഷ്യൽ കമ്മീഷണറെയും ദേവസ്വം വിജിലൻസ് എസ് പിയെയും ഉൾപ്പെടുത്താത്തതും ബോർഡിന്റെ തീരുമാനമായിരുന്നു. ഇത് മിനിറ്റ്സിൽ വ്യക്തമാക്കുന്നു. ക്രമക്കേടുകൾ കൃത്യമായി റിപ്പോർട്ട് ചെയ്യാൻ ചുമതലയുള്ള ഈ രണ്ട് ഉദ്യോഗസ്ഥരെ ഒഴിവാക്കിയ തീരുമാനവും സംശയാസ്പദമാണ്. ഇളക്കിയെടുക്കുമ്പോൾ പാളികളുടെ തൂക്കവും അളവും കണക്കാക്കണമെന്ന് ദേവസ്വം ബോർഡ് തീരുമാനത്തിൽ പറയുന്നുണ്ട് എങ്കിലും തിരികെ സ്ഥാപിക്കുമ്പോൾ തൂക്കം നോക്കണമെന്ന് നിർദ്ദേശിച്ചിട്ടില്ല. ഇതും തട്ടിപ്പിന് വഴിയൊരുക്കി.